തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഇനി രാജ്യത്തിൻ്റെ ഭരണമുഖം എന്താകുമെന്നതാണ് ഇനി ചർച്ച. ഈ വിഷയം ചർച്ച ചെയ്യുകയാണ് മലബാർ ജേണൽ. സർ, നിലവിൽ ചുരുക്കി പറഞ്ഞാൽ അത്ര മോടിയില്ലാത്ത മോദി മുന്നേറ്റമാണ് രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. BJPക്ക് ഒറ്റയ്ക്കൊരു ഭൂരിപക്ഷം ഇല്ല എന്ന് പറയാം. ഇന്ത്യ മുന്നണിയുടെ കാര്യം എടുത്താലും 272 എന്നുള്ളൊരു പോയിന്റ് അവർക്ക് നിർണായകമാണ്. അപ്പോൾ ഇനി പല നാടകങ്ങൾക്കും അല്ലെങ്കിൽ രാഷ്ട്രീയ നാടകങ്ങൾക്കും നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും. എന്തായിരിക്കും ഇനി രാജ്യത്തിൻ്റെ ഒരു ഭരണമുഖം? സാറിന് എന്ത് തോന്നുന്നു?
അല്ല, ഇപ്പം നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ചിട്ട് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. അതായത് BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല.
അതെ
അവർ 240ഓ 245ഓ ആ ഒരു നിലയിൽ അവരുടെ സീറ്റുകൾ നിൽക്കുമെന്നുള്ളതാണ്. NDA എന്ന് പറയുന്നൊരു മുന്നണി എന്നുള്ള നിലയിൽ അവർക്ക് ഭൂരിപക്ഷം കിട്ടും. കാരണം പ്രധാനമായിട്ടും അവരുടെ രണ്ട് സഖ്യകക്ഷികളാണ് അതിൽ നിർണായകം. ഒന്ന് ആന്ധ്രാപ്രദേശിലെ ചന്ദ്രബാബു നായിഡുവിൻ്റെ TDP, രണ്ട് ബീഹാറിലെ നിതീഷ് കുമാറിൻ്റെ ജനതാദൾ യുണൈറ്റഡ്. അതിൽ ചന്ദ്രബാബു നായിഡുവിന് 16ഉം നിതീഷ് കുമാറിന് 15ഉം, അപ്പോൾ 31. അപ്പം ആ നിലയിൽ അവർ 272 എന്ന് പറയുന്ന ആ മാജിക് ഫിഗറിലേക്ക് വരും. അതായത് ഒരു കൂട്ടുകക്ഷി ഭരണം ആയിരിക്കും വരിക. ഇപ്പം നേരത്തെ NDA കൂട്ടുകക്ഷി ഭരണമായിരുന്നു എന്നുണ്ടെങ്കിലും BJP ഒരു സിംഗിൾ പാർട്ടി എന്നുള്ള നിലയിൽ, ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ളൊരു പാർട്ടി എന്നുള്ള നിലയിൽ ആ BJPയുടെ ഒരു വലിയ അപ്രമാദിത്വമായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്.
അതെ
പ്രത്യേകിച്ച് നരേന്ദ്രമോദി, അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ആളായിട്ടുള്ള അമിത്ഷാ, ഇവർ രണ്ടുപേരുമായിരുന്നു ഈ ഭരണത്തിൻ്റെ മുഴുവൻ ഇതം.
അതെ
അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ സാഹചര്യത്തിൽ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഇതിനകത്ത് എന്തെങ്കിലും, അതായത് നേരത്തെ ഹൃദ്യ സൂചിപ്പിച്ചതുപോലെ മോഡി ഇല്ലാത്ത ഒരു BJP ഭരണത്തിന് സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ഡൽഹിയിലുള്ള രാഷ്ട്രീയ ചർച്ചകളിൽ പ്രധാനമായിട്ടും വരുന്നത്.
പ്രധാന
അതിനോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് ഈ അവർക്ക് സ്വന്തം നിലയിൽ 272 എന്ന് പറയുന്ന ഫിഗറില്ല.
അതെ
പക്ഷേ മറ്റുള്ളവർക്ക് ഈ പറയുന്നത് പോലെ ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ തുടങ്ങിയവരെ ഇന്ത്യ മുന്നണിയിലേക്ക് ആകർഷിക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമവും അവർ നടത്തുന്നുണ്ട്.
പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, ഓൾറെഡി ഇവിടെ ശരത് പവാർ ഇപ്പോൾ ഇവരെ രണ്ടുപേരുമായിട്ട് ടെലിഫോൺ സംഭാഷണം നടത്തി എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ചന്ദ്രബാബു നായിഡുവിനെ വിളിച്ചു, ടെലിഫോണിൽ സംസാരിച്ചു. ഇതെല്ലാം തന്നെ അവർ പറയുന്നത് തെരഞ്ഞെടുപ്പ് വിജയത്തിൽ അഭിനന്ദിക്കാനായിട്ട് വിളിച്ചതാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് നൽകുന്ന സൂചന എന്ന് പറഞ്ഞാൽ അടുത്ത ദിവസം വളരെ, അല്ലെങ്കിൽ ഈ ഇന്ന് രാത്രിയും നാളെയും എല്ലാം ആയിട്ട് വളരെ സജീവമായിട്ടുള്ള ഈ രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കാനുണ്ട്, വളരെ നിർണായകമാണ്.
ഇനിയുള്ള ദിവസങ്ങൾ വളരെ നിർണായകമാണെന്നുള്ളത് തന്നെയാണ് സൂചന.
അപ്പോൾ അതിൽ വളരെ സിംബോളിക്കായിട്ട് നരേന്ദ്രമോദിയെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റാനായിട്ട് BJPക്ക് കഴിയുമോ എന്നുള്ള വലിയൊരു വിഷയമാണ്. എനിക്ക് തോന്നുന്നതിൻ്റെ സാധ്യത വളരെ കുറവാണ്. കാരണം ഒരു രാഷ്ട്രീയത്തിൽ എപ്പോഴും ചില സിംബോളിക്കായിട്ടുള്ള ചില നീക്കങ്ങളുണ്ടാകും. അപ്പോൾ അതിൻ്റെ ഇന്നത്തെ ഏറ്റവും വലിയൊരു സിംബോളിക്കായ നീക്കം ഉണ്ടാവുന്നത് ഇന്ന് 7 മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി BJP head quarters സന്ദർശിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ BJP head quarters സന്ദർശിക്കുക, അവിടെ വലിയൊരു ആഘോഷവും മറ്റുമെല്ലാം നടത്താനുള്ള ഒരു സംഭവം ഉണ്ടെന്നുള്ള ഒരു സാധനം. അപ്പം അത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹം സജീവമായിട്ട് നേതൃനിരയെ ലീഡർഷിപ്പിന് വേണ്ടി അദ്ദേഹം തന്നെയായിരിക്കും എന്നുള്ള ഒരു നിലയിലുള്ള സന്ദേശം പാർട്ടി അണികളിലേക്ക് കൊടുക്കാനായിട്ടുള്ള ഒരു ഉദ്യമമായിട്ടായിരിക്കും ആയിട്ടാണ് അതിനെ കാണേണ്ടത്. പിന്നെ അതല്ല, BJPക്കുള്ളിലുള്ള വേറെ ഏതെങ്കിലും തരത്തിലുള്ള എന്താണ് നമ്മളറിയാത്ത അടിയൊഴുക്കുകൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അതൊരു പക്ഷേ ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെ രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും അത് കൂടുതൽ സ്പഷ്ടമായി രംഗത്ത് വരിക. ഒരു കാര്യം ഏതായാലും ഉറപ്പാണ്, ഈ എന്താ പറയുന്ന, ഇപ്പം നേരത്തെ ഇന്നത്തെ ഒരു ചാനലിൽ പറഞ്ഞ പോലെ ഫ്രം മെജോറിറ്റി ടു മെഴ്സി എന്ന് പറയുന്ന, അതായത് ഭൂരിപക്ഷത്തിൽ നിന്ന് മറ്റൊരാളുടെ ഔദാര്യത്തിലേക്കുള്ള ഒരു ഭരണമായിരിക്കും ഇനി വരാനുള്ളത്. അത് ഇപ്പോൾ NDAയുടെ നേതൃത്വത്തിൽ വരാൻ, അല്ലെങ്കിൽ BJPയുടെ ഇതിൽ വരാനുള്ളത്. പക്ഷെ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ പിന്നെ ആ മുന്നണിയെക്കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാം. കാരണം ഇത്രയധികം പാർട്ടികളുണ്ട്. അതിൽ ഏറ്റവും ഡോമിനൻ്റ് ആയിട്ടുള്ള പാർട്ടിക്ക് പോലും 100 സീറ്റ്, അല്ലെങ്കിൽ കോൺഗ്രസ്സിന് കഷ്ടി 100 സീറ്റാണുള്ളത്. 272 ഭൂരിപക്ഷം വേണ്ടുന്ന സ്ഥലത്ത് 100 സീറ്റുകളുള്ളൊരു പാർട്ടി ഒരു മുന്നണിയെ നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വരുത്തേണ്ടി വരുന്ന എന്താണ് ഒത്തുതീർപ്പുകൾ ചില്ലറയല്ല. പക്ഷേ അതേ സാധനം തന്നെ BJPക്ക് ഇപ്പുറത്ത് ഇതാണ്. കാരണം ഇത്തവണ BJPയുടെ 2014-ലെയും 2019-ലെയും ഭരണത്തെക്കുറിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു വിമർശനം, അല്ലെങ്കിൽ ആ ഭരണത്തിൻ്റെ നേട്ടമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒറ്റ നേതാവെന്നുള്ളതായിരുന്നു.
അതെ
ലീഡർഷിപ്പിൻ്റെ അസാധാരണമായൊരു കേന്ദ്രീകരണമായിരുന്നു. ഒരു കൂട്ടുകക്ഷി ഭരണത്തിൽ അത്തരം ഒരു കേന്ദ്രീകരണം എത്രത്തോളം സാധ്യമാകും എന്നുള്ളത്. കാരണം നേരത്തെ ആ കേന്ദ്രീകരണം സാധ്യമായത് ഒറ്റ പാർട്ടി എന്നുള്ള നിലയിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല BJPക്ക്, മറ്റുള്ളവരുടെ സഹായം ആവശ്യമില്ല.
അതെ അതെ
ആ പാർട്ടിയുടെ എന്താണ് ചോദ്യം ചെയ്യാനാവാത്ത നേതാവായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതിന് അദ്ദേഹത്തിനെ പ്രാപ്തനാക്കിയത് ആ രണ്ട് തെരഞ്ഞെടുപ്പിലും ആ പാർട്ടിയെ വിജയിപ്പിച്ചു എന്നുള്ള, ആ ഒറ്റയടിക്ക് വിജയിപ്പിച്ചു എന്നുള്ളത്. പക്ഷേ ഇത്തവണ ആ ഒരു സാധനത്തിനാണ് മങ്ങലേറ്റിരിക്കുന്നത്.
അതെ
പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ നരേന്ദ്രമോദി വിജയിച്ചാൽ പാർട്ടിയെ വിജയിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു നിലയിലുള്ള ഒരു സന്ദേശം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് BJPയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമെന്ന് പറഞ്ഞിരുന്ന ഉത്തർപ്രദേശിലെ അവർക്ക് ഭൂരിപക്ഷം സീറ്റുകളിലും അവർ പരാജയപ്പെട്ടു എന്നതാണ് നമുക്ക് ഏറ്റവും അവസാനം കിട്ടുന്ന സൂചനകളനുസരിച്ചിട്ട് നമുക്ക് അറിയുന്നത്. കാരണം ഇന്ത്യ മുന്നണി അവിടെ 45ഓളം സീറ്റുകൾ ജയിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
അതെ. BJP അതിലും കുറവായൊരവസ്ഥയിലേക്ക് വരുന്നു.
അവർ പോയിട്ടുണ്ട്. അവർ 33 സീറ്റോ 34 സീറ്റോ മാത്രമേ ഉള്ളൂ എന്നുള്ള സ്ഥിതിയിലാണ്.
അതെ അതെ
അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന BJPക്കകത്തുള്ള, കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും വിവിധ തരത്തിലുള്ള അധികാര ബ്ലോക്കുകളുണ്ടാകും.
അതെ
അപ്പം നേരത്തെ നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിൽ എന്താണ് അദ്ദേഹത്തെ മറികടക്കാൻ ആരുമില്ല, അദ്ദേഹം വിജയം കൊണ്ടുവരുമെന്ന് പറയുമ്പം പല പവർ ബ്ലോക്കുകളും, അദ്ദേഹത്തിന് വിരുദ്ധമായിട്ടുള്ള പവർ ബ്ലോക്കുകൾ നിശബ്ദമായിരിക്കും.
അതെ.
അത്തരം പവർ ബ്ലോക്കുകൾ ചിലപ്പോൾ ഉയർന്നു വരുമോ, അതെങ്ങനെ ഉയർന്നു വരികയാണെങ്കിൽ അത് എത്രത്തോളം ഒരു പുതിയ നേതാവിനെ കണ്ടെത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമോ എന്നൊക്കെയുള്ളതാണ് അത് ചർച്ച ചെയ്യേണ്ടത്.
ഇപ്പോൾ സാർ, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഒരു പ്രചാരണ സമയത്തൊക്കെ ഇപ്പോൾ മോദിയുടെ വിദ്വേഷ പ്രചരണങ്ങളായാലും അതൊക്കെ ഭയങ്കര ശക്തിപ്പെട്ടിരുന്നു. അതിന് നിലവിലെ നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന സിസ്റ്റം പോലും അതിന് കുട പിടിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇങ്ങനൊരു സിനാരിയോ കൂടെ കടന്നു പോകുമ്പോഴാണ് ഇപ്പുറത്ത് വലിയ രീതിയിലൊരു മങ്ങലേൽക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, അവർക്കാണ് എല്ലാം അനുകൂലം എന്നൊരു ഇതായിരുന്നു.
അതെ,
പിന്നെ അത് മാത്രമല്ല, സാറ് പറഞ്ഞതിനോട് അംഗീകരിക്കുന്നു. ഇപ്പോൾ BJP എന്നാൽ മോദി, മോദി എന്നാൽ BJP
അത് മാത്രമല്ല, ഇത്തവണത്തെ ഇലക്ഷൻ്റെ എല്ലാ സാധനവും മോഡിക്ക് ഗ്യാരണ്ടി എന്നല്ലേ.
ഗ്യാരണ്ടിയാണ്.
അപ്പം മോഡിക്ക് ഗ്യാരണ്ടി എന്ന് പറയുന്ന BJPയുടെ പ്രധാന മുദ്രാവാക്യത്തിന് വലിയ രാഷ്ട്രീയമായൊരു തിരിച്ചടി ഉണ്ടായിട്ടിരിക്കുകയാണ്.
അതെ
അത് പ്രത്യേകിച്ച് BJPയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളെന്ന് പറയുന്ന ചില സംസ്ഥാനങ്ങളിൽ, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ. രാജസ്ഥാനിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 26 സീറ്റ് നേടിയെടുത്ത് അവർക്ക് ഏതാണ്ട് 10 സീറ്റോളം നഷ്ടമായിട്ടുണ്ട്.
അതെ.
ഒരു പരിധിവരെ ബീഹാർ, ഒരു പരിധിവരെ കർണാടക. അവർക്ക് ഏക മാറ്റം ഉണ്ടായിട്ടുള്ള ഒരു സ്ഥലം ഒഡീഷ മാത്രമാണ്. അത് ഒഡീഷയിൽ തന്നെ അത് എനിക്ക് തോന്നുന്നു അത് BJPയുടെ വിജയം എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഒഡീഷയിലെ ഭരണകക്ഷിയായ മറ്റേ BJD, Biju Janata Dal, അവരുടെ അതിൻ്റെ നേതാവ് അതിൻ്റെ ഒരു അതിനെതിരായിട്ടുള്ളൊരു ആൻറ്റി ഇൻകംബൻസി എന്ന് പറയുന്ന ഒരു സാധനമാണ് ഇപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും വർക്ക് ചെയ്തിട്ടുള്ളത്. അതിലൊരു ഒഡിയ ദേശീയ വികാരം അവർ വളരെ ഭംഗിയായിട്ട് BJP ഉപയോഗപ്പെടുത്തി എന്നുള്ളതും അതിൻ്റെ ഒരു സംഭവമാണ്.
എനിക്ക് തോന്നുന്നു സാർ, ഇപ്പോൾ പ്രചാരണ സമയത്ത് ഇപ്പോൾ മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ തന്നെ ഇപ്പോൾ സാർ നേരത്തെ പറഞ്ഞ പോലെ ഇവരെ സഖ്യം എന്നുള്ളതിലൊരു പ്രശ്നം പ്രചാരണ സമയത്ത് തന്നെ വന്നിരുന്നു. ഇപ്പോൾ അവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയതും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിൽ പ്രശ്നങ്ങൾ അനുഭവിച്ചതും മാത്രമല്ല BJPയുടെ ഭാഗമായിട്ടുള്ള ശിവസേന പക്ഷം തന്നെ പറഞ്ഞിരുന്നു, എന്താ പറയുക, അത്ര എളുപ്പമായിരിക്കില്ല വിജയം, ഞങ്ങളുടെ പങ്ക് വലുതാണ് എന്നുള്ള രീതിയിലൊക്കെ.
അതെ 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 അതെ
അപ്പോൾ ഉള്ളിൽ തന്നെ ഒരു പ്രശ്നം അപ്പോഴേ പ്രകടമായിരുന്നു.
ഉണ്ട്. കാരണം ഇത് മാത്രമല്ല, ഇപ്പം കഴിഞ്ഞ ശനിയാഴ്ച ദിവസം എക്സിറ്റ് പോള് വരുമ്പോഴത്തേക്ക് എല്ലാ BJP അനുകൂലികളും വളരെ ആഹ്ലാദത്തോടെയും വളരെ അധികം ആത്മവിശ്വാസത്തോടെയും നിൽക്കുമ്പോൾ ആ ദിവസം രാത്രി സുബ്രഹ്മണ്യസ്വാമി ഒരു വീഡിയോ പുറത്തു വിട്ടിരുന്നു. ആ വീഡിയോ വളരെ സിഗ്നിഫിക്കൻ്റ് ആണെന്ന് ഇപ്പം നമുക്ക് തോന്നുന്നു. കാരണം സുബ്രഹ്മണ്യസ്വാമി പറഞ്ഞത്, ആ വീഡിയോയിൽ പറഞ്ഞത് BJP 240 സീറ്റിലധികം നേടാൻ സാധ്യതയില്ല, ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയായിരിക്കും ഇനി ഉണ്ടാവാൻ പോണത്.
അതിൽ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി വരണമെന്ന് വരാതിരിക്കാനാണ് സാധ്യത എന്നുള്ളൊരു സാധനം പറഞ്ഞു. അപ്പോൾ അഫ്കോഴ്സ് നമുക്കറിയാം സുബ്രഹ്മണ്യസ്വാമി കുറേ കാലമായിട്ട് മോഡി വിരുദ്ധനാണ്. കാരണം മോഡി 2014 അധികാരത്തിൽ വരുന്ന ആ സമയത്തെല്ലാം അദ്ദേഹം മോഡിയുടെ വലിയ ആളായിട്ട് നിന്നു. പക്ഷേ മോഡി മന്ത്രിസഭ രൂപീകരണ സമയത്തോ ഒന്നും സുബ്രഹ്മണ്യസ്വാമിയെ അടുപ്പിച്ചിരുന്നില്ല. അതിനുശേഷം സുബ്രഹ്മണ്യസ്വാമി തികഞ്ഞ മോഡി വിരുദ്ധനായിട്ട് മാറി. അദ്ദേഹം BJP ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ തന്നെയും മോഡി വിരുദ്ധൻ എന്നുള്ള നിലയിലാണ് അദ്ദേഹം ഇപ്പോൾ അറിയപ്പെടുന്നത്. അപ്പം സുബ്രഹ്മണ്യസ്വാമി ഈ ഇതിലൂടെ ഉള്ളത്, സുബ്രഹ്മണ്യസ്വാമി BJPയുടെ ഒരു ഔദ്യോഗിക ആളായിട്ട് അല്ലെങ്കിലും ആ പറയുന്ന ഒരു എന്താ പറയുന്ന സംഘപരിവാരുമായിട്ട് വളരെ ബന്ധമുള്ള ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹം ഇട്ട ആ വീഡിയോ BJPക്കകത്തുള്ള ചില ആന്തരികമായിട്ടുള്ള വൈരുദ്ധ്യങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിവിധ തരത്തിലുള്ള അധികാര ബ്ലോക്കുകൾ തമ്മിലുള്ള ഒരു ഇതിൻ്റെ സൂചനയായിട്ട് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ അദ്ദേഹം പറയണത് രണ്ട് സാധ്യതകൾ അദ്ദേഹം അതിൽ പറയുന്നുണ്ടായിരുന്നു. ഒന്ന്, BJP ഈ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല എന്നുള്ളൊരു നിലയിൽ ഒരു വലിയ ഒരു ഹൈ മോറൽ ഇതെടുത്തിട്ട് ഞങ്ങളില്ല, ജനവിധി ഞങ്ങൾക്കെതിരാണ്, അതുകൊണ്ട് ഞങ്ങൾ മന്ത്രിസഭ രൂപീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയും പ്രതിപക്ഷത്തെ ഈ പറയുന്ന ഇന്ത്യ മുന്നണി എല്ലാവരും കൂടെ ചേർന്നൊരു മന്ത്രിസഭ ഉണ്ടാക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം വേണമെങ്കിൽ ഉണ്ടാവാം. അങ്ങനെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ മന്ത്രിസഭ ഒരു വർഷമോ 2 വർഷമോ മാക്സിമം നിൽക്കും. അത് കഴിഞ്ഞാൽ BJP വളരെ ശക്തമായിട്ട്, അത് കാരണം ഈ മന്ത്രിസഭ അതിൻ്റെ അച്ചടക്കമില്ലായ്മ അല്ലെങ്കിൽ കെട്ടുറപ്പില്ലായ്മ എല്ലാം കൊണ്ട് BJP വളരെ ശക്തമായിട്ട് വീണ്ടും ഒരു പാർട്ടിയായിട്ട് തിരിച്ചു വരാം. പക്ഷെ അപ്പോഴേക്കും മോഡി ആയിരിക്കത്തില്ല ആ പാർട്ടിയെ നയിക്കുക എന്ന് പറയുന്നത്.
അതെ.
അതല്ല എന്നുണ്ടെങ്കിൽ വേറൊരു BJPയുടെ നേതൃത്വത്തിലുള്ളൊരു കൂട്ടുകക്ഷി ഭരണം വരും. പക്ഷേ അതിലും മോഡി ആയിരിക്കില്ല പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 വീഡിയോ ഈ ശനിയാഴ്ച രാത്രി സുബ്രഹ്മണ്യസ്വാമി ഇട്ടിരുന്നു. അദ്ദേഹത്തിന് എല്ലാ പ്രവചനങ്ങളും മോഡിക്ക് അനുകൂലമായി നിൽക്കുമ്പോഴത്തേക്ക് ആയിരുന്നു നിന്നിരുന്നത്.
അതായത് എല്ലാ പ്രവചനങ്ങളും അനുകൂലമാകുമ്പോൾ.
വേറൊരാളും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെയാണ് എന്തൊരു അരവിന്ദോ ചതുർവേദിന്നോ അന്ന് മറ്റുള്ള പേരുള്ള ഒരു വയസ്സായ ആൾ. അദ്ദേഹം പറയുന്നത് അദ്ദേഹമാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഒപ്പീനിയൻ പോള് നടത്തിയത് 984 ഇലക്ഷൻ്റെ കാര്യത്ത്. അദ്ദേഹം ഏതാണ്ട് ഇതേ സാധനം തന്നെയാണ് പറഞ്ഞത്, കൂട്ടുകക്ഷി ഭരണം എന്നുള്ളൊരു സംഭവത്തിലേക്കാണ് പറഞ്ഞത്. അപ്പം ആ നിലയിൽ നോക്കുമ്പോഴത്തേക്ക് ഈ എല്ലാം വളരെ സ്മൂത്തായിട്ട് ഉള്ള ഒരു ഭരണ മാറ്റത്തിലേക്ക്, അല്ലെങ്കിൽ മോഡി 3.0 എന്ന് പറയുന്നത് വളരെ സ്മൂത്തായിട്ട് നടക്കുന്ന ഒന്നാവണമെന്ന് നിർബന്ധമില്ല.
അതെ
നമുക്കൊരു പക്ഷേ ഒരു ദിവസമോ അല്ലെങ്കിൽ 2 ദിവസമോ കൂടെ കഴിഞ്ഞാലായിരിക്കും അതിൽ വളരെ കൃത്യമായ ഒരു ധാരണയുണ്ടാവുക.
അതെ. ഇപ്പൊ സാർ, മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലേക്കൊരു കോറെന്ന് പറയുന്നത് ഇവർക്കിടയിലുണ്ടായ പ്രശ്നവും പിന്നീട് ശിവസേന പിളരുന്നു, അപ്പോൾ ഇത്തരത്തിലൊരു പ്രശ്നം ഇപ്പം നിതീഷ് കുമാറിനെ പോലുള്ളവരൊക്കെ ഒരു വിനയാകും എന്നാണ് സാറ്.
അല്ല, അതിൽ ഒന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് തന്നെ നേരത്തെ നമ്മളോട് വളരെ വിശദമായി സംസാരിച്ചിട്ടുണ്ടായിരുന്ന രാഷ്ട്രീയ നിരീക്ഷകനും എഴുത്തുകാരനുമായ പറക്കാല പ്രഭാകർ പറഞ്ഞതുപോലെ BJPയുടെ നാച്ചുറൽ അലൈസ് എന്ന് പറയുന്ന പാർട്ടികൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ശിവസേന ഒരു നാച്ചുറൽ അലൈയായിരുന്നു. അവർ രണ്ടുപേരും ഏതാണ്ട് ഒരേ ഐഡിയോളജിയും മറ്റുമെല്ലാം ഷെയർ ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്.
അതെ, യെസ്,
പക്ഷേ ചന്ദ്രബാബു നായിഡുവോ നിതീഷ് കുമാറോ ഒരു നാച്ചുറൽ അലൈ അല്ല, വളരെ സ്വാഭാവികമായ സഖ്യകക്ഷികളല്ല. അവരെല്ലാം തന്നെ ചില പ്രാദേശികമായ ചില സ്പെസിഫിക് കാരണങ്ങൾ മേലിൽ ഈ അലയൻസ് ഉണ്ടാവുന്നവരാണ്. ഇവർക്ക് എപ്പോഴും വേണമെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാം, ഇവർക്ക് ആ നിലയിലുള്ള.
മാറാം.
അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് BJPക്ക് ഭൂരിപക്ഷം ഇല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ മറ്റു പാർട്ടികളുടെ ഒരു മെഴ്സിയിലായിരിക്കും ആ ഭരണം നടക്കുക. അത് എത്രത്തോളം ആ ഭരണം അങ്ങനെ പോകുന്നുള്ളൂ. കാരണം നരേന്ദ്രമോദി എന്ന് പറയുന്ന നേതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ആ നിലയിൽ വളരെ ക്ലബറായിട്ടുള്ളൊരു നേതാവാണ്, വളരെ ഫ്ലെക്സിബിളായിട്ടുള്ളൊരു നേതാവാണ് അദ്ദേഹം. അതുകൊണ്ട് ഈ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുന്ന അരഗൻസോ അല്ലെങ്കിൽ ആ നിലയിലുള്ളൊരു സംഭവം കൊണ്ടൊരു കൂട്ടുകക്ഷി ഭരണത്തെ ഒരു പക്ഷേ അതിൽ നിന്ന് പിന്മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനകത്ത് നിന്നും കൊണ്ട് അതിനകത്തെ അതിനെ അങ്ങോട്ട് അസിമുലേറ്റ് ചെയ്യാനായിട്ട് ആ കക്ഷികളെ സ്വാംശീകരിക്കാനുള്ളൊരു ശ്രമമായിരിക്കും ഒരുപക്ഷെ അവർ കൂടുതലായിട്ട് നടത്തുക. കാരണം ഇപ്പോൾ നമ്മൾ BJP വളർന്ന് വന്നിട്ടുള്ള സാഹചര്യങ്ങളിലെല്ലാം സംസ്ഥാനങ്ങളിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രാദേശികമായ രാഷ്ട്രീയ കക്ഷികളുടെ സഹായത്തോടു കൂടിയാണ് BJP പലപ്പോഴും പലയിടത്തും അവരുടെ ഇത് ഉറപ്പിച്ചിട്ടുള്ളത്.
അതെ,
പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം ഈ പ്രാദേശിക കക്ഷികൾ താഴേക്ക് പോവുകയും BJP അവിടെ കൂടുതൽ ശക്തമാവുകയും ചെയ്തു. ഇപ്പം ബീഹാറിൽ നോക്കിയാലും സ്ഥിതി അതാണ്, മഹാരാഷ്ട്രയിലെയും സ്ഥിതി അതാണ്.
ശക്തമാകും.
അപ്പം അങ്ങനെയുള്ള ഒരു അവസരം ഈ ചന്ദ്രബാബു നായിഡുവിനെ പോലെയുള്ള ഒരാൾ, അല്ലെങ്കിൽ അങ്ങനെ മറ്റ് ആന്ധ്രയിലെ തെലങ്കാനയിലുള്ള അത്തരം സാധ്യതകൾ എത്രത്തോളമൊക്കെ ഉരുത്തിരിയുമെന്നുള്ളത് അനുസരിച്ചിട്ടിരിക്കും. പക്ഷെ എന്തായാലും ഈ കൂട്ടുകക്ഷി ഭരണവും അതിൽ മോഡി 3.0 എന്തായിരിക്കും വരാൻ പോണതെന്നുള്ളത് അടുത്ത ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനുമായിരിക്കും കൂടുതൽ വ്യക്തമായ ഒരു ചിത്രം വരുന്നത്. ഇപ്പം 300 സീറ്റിൽ താഴെയാണ് NDAയുടെ ഭൂരിപക്ഷമെങ്കിൽ ഇപ്പോഴും ഏറ്റവും അവസാനത്തെ ഇത് നോക്കുമ്പോൾ അവരൊരു
അതെ, ഇതിലാണ് നിൽക്കുന്നത്.
292 അങ്ങനെയൊക്കെ ഉള്ളൊരു നിലയിലാണ് നിൽക്കുന്നത്. ഇനിയും എനിക്ക് തോന്നുന്ന കുറച്ച് സീറ്റുകളിൽ 10,000-ലധികം 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നിൽക്കുന്ന 10-40 സീറ്റുകൾ ഇപ്പോഴും ഉണ്ടെന്നാണ്. അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ 300 സീറ്റുകളിൽ താഴെയാണ് BJPയുടെ ഒരു ഭൂരിപക്ഷമെങ്കിൽ, അതായത് BJP 240 cross ചെയ്യാത്ത ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു എന്താ പറയുന്ന അത്ര ശക്തമല്ലാത്ത ഒരു ഭരണമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്.
ഉണ്ടാവുക എന്നുള്ളത്. ഇപ്പോൾ സാർ, നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ് തോന്നുന്നുണ്ട് കോൺഗ്രസിൻ്റെ ഒരു കാര്യം. ഇപ്പോൾ കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പിലാണെങ്കിൽ 303, എനിക്ക് തോന്നുന്നു 52.
കോൺഗ്രസ് 2.
അപ്പോൾ ഇത്തവണ അതായത് കോൺഗ്രസ് ഒരു ശക്തമായ പ്രതിപക്ഷമല്ല, അല്ലെങ്കിൽ ഇനി ഇന്ത്യയിൽ അവശേഷിച്ചെന്ന് വരില്ല എന്നുള്ള രീതിയിൽ വരെ നരേഷൻസ് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇന്ത്യ മുന്നണിയുടെ ബലത്തിൽ കോൺഗ്രസിന് ഇന്ത്യയിൽ ഉണ്ടാവുന്നൊരു എന്താ പറയുക,
അല്ല, വലിയൊരു ജയം കോൺഗ്രസിനുണ്ടായി. പക്ഷെ കോൺഗ്രസിനുണ്ടായെന്ന് പറയുമ്പോഴത്തേക്കും കോൺഗ്രസ് പരമ്പരാഗതമായിട്ട് നിൽക്കേണ്ട ചില സ്ഥലങ്ങളിൽ അവർ വിചാരിച്ച വിജയം ഉണ്ടാക്കിയില്ല. ഇപ്പോൾ ഞാൻ ഉദാഹരണം
അതെ,
തെലങ്കാനയിൽ അവർ അസംബ്ലി ഇലക്ഷനിൽ കാണിച്ച വിജയം ഇതിലേക്ക് വന്നിട്ടില്ല.
ആ ഒരു വിജയം.
കർണാടകയിലും ആ വിജയം ആവർത്തിക്കാൻ പറ്റിയിട്ടില്ല. കർണാടകയിലെ ഏറ്റവും അവസാനം നോക്കുമ്പോൾ 10 സീറ്റോളം അവർ മുന്നിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നു. അപ്പം പക്ഷേ അതേസമയം കോൺഗ്രസ്സിന് കൂടുതൽ വിജയം ഉണ്ടായത് ശക്തമായിട്ടുള്ള ഇപ്പോൾ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുമായിട്ടുള്ള ബന്ധം അവർ ഉത്തർപ്രദേശിൽ അവർക്ക് സീറ്റുകൾ നേടാൻ സഹായിച്ചിട്ടുണ്ട്.
അതെ
അതുപോലെ തന്നെ അത്തരം പാർട്ടികളുമായിട്ടുള്ള ബന്ധമാണ് ഹരിയാന പോലുള്ള സ്ഥലത്ത് അവർക്ക് തിരിച്ചു വരാനായിട്ട് പറ്റിയിട്ടുണ്ട്. പഞ്ചാബിൽ എനിക്ക് തോന്നുന്നു അവർക്ക് ഇത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭരിക്കാവുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ നിൽക്കുന്നതിന് പകരം പ്രാദേശികമായിട്ടുള്ള ഓരോ സംസ്ഥാനത്തിലും അതിന് പറ്റുന്ന തരത്തിലുള്ള അലയൻസുകൾ അത് രൂപപ്പെടുത്തുക എന്നുള്ളതായിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകം. അതിൽ ഈ ചില സ്റ്റേറ്റുകൾ ഇപ്പോൾ UP-യിൽ അവർ സമാജ്വാദി പാർട്ടിയുടെ ഒരു ജൂനിയർ പാർട്ണർ എന്നുള്ള നിലയിലേക്ക് വന്നിരുന്നു. അപ്പോൾ അതേപോലത്തെ ഒരു സമീപനം അവരിനി വെസ്റ്റ് ബംഗാളിലും എല്ലാം സ്വീകരിക്കേണ്ടി വരും. കാരണം മമതാ ബാനർജിക്ക് ഈ ഒരു മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും കഠിനമായ ഒരു ഇലക്ഷനായിരുന്നു അത് കടന്നുപോയത്.
അതെ, കടന്നുപോയത്.
അപ്പോൾ അവിടെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ, അവർക്ക് അത് BJPയുടെ ഈ വലിയൊരു ഇതിനെ തള്ളിക്കയറ്റത്തെ അവർക്ക് പിടിച്ചു നിർത്താൻ പറ്റിയെന്നുണ്ടെങ്കിൽ അവരാണ് അവിടുത്തെ പ്രധാന കക്ഷി എന്നുള്ള നിലയിൽ അവരുടെ കൂട്ടത്തിൽ നിൽക്കുക എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള കാര്യം.
ഇനി
അതായിരിക്കും BJPക്കെതിരെയുള്ള, കാരണം ഈ ഇലക്ഷനോടുകൂടി BJP അവസാനിക്കുന്നില്ല.
അതെ.
BJP മുന്നിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ആ രാഷ്ട്രീയം അവസാനിക്കുന്നില്ല. ഞാൻ നേരത്തെ നമ്മളുടെ ആദ്യത്തെ ചർച്ചയിൽ പറഞ്ഞ പോലെ ഒരു ഹിന്ദുത്വത്തിനും അതിദേശീയതയ്ക്കും എതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയത്തിൻ്റെ വലിയൊരു സാധ്യതയെ തുറന്നു വയ്ക്കുന്നു എന്നുള്ളതാണ് ഈ ഇലക്ഷൻ്റെ ഏറ്റവും വലിയ പ്രസക്തി. അപ്പം അത് ഈ തെരഞ്ഞെടുപ്പോടുകൂടി തീരില്ല, അതിനെ മുന്നോട്ട് കൊണ്ടുപോകണം. അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കോൺഗ്രസ്സിന് ഈ പറയുന്നത് പോലെ ചെറിയ പ്രാദേശിക കക്ഷികളെ കൂട്ടത്തിൽ കൂട്ടി അവരെ നയിക്കുന്ന ഒരു കക്ഷിയായിട്ട് മുന്നോട്ട് പോകാൻ കഴിയണം. അതിലൊരു വലിയ കൊടുക്കൽ വാങ്ങലിൻ്റെ ഒരു സംഭവമുണ്ട്. അത് നടത്തുക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ മുന്നിലുള്ള വലിയ വെല്ലുവിളി.
ഇപ്പം സാർ, നമ്മൾ കേരളത്തിലെ കാര്യം മുൻപ് ചർച്ച ചെയ്തെങ്കിലും മോദി അല്ലെങ്കിൽ മോദി തരംഗം അല്ലെങ്കിൽ മോദിയുടെ ഫേസ് ഉപയോഗിച്ചുള്ളൊരു വലിയ രീതിയിലുള്ളൊരു പ്രചരണം അല്ലെങ്കിൽ മുന്നേറ്റ ശ്രമം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിലെ വിജയത്തിനൊക്കെ നമുക്ക് അങ്ങനെ കാണാൻ പറ്റുമോ?
അതിൽ ഒരു തരത്തിലത് വളരെ ശരിയാണ്. മോഡി ഇവിടെ കേരളത്തിലെ ഒരു, പ്രത്യേകിച്ച് കേരളത്തിലെ ഒരു അപ്പർ കാസ്റ്റ് മിഡിൽ ക്ലാസിൻ്റെ ഇടയിൽ വലിയൊരു ഇതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു മോഡി വേവ്. പക്ഷേ നോർത്ത് ഇന്ത്യയിൽ മോഡിക്ക് കിട്ടിയ തിരിച്ചടിയോട് കൂടിയിട്ട് കേരളത്തിൽ ആ മോഡി അതിൻ്റെ ഒരു സാധനം, ഈ തൃശ്ശൂർ സാധനം ഒരു ഫ്ലാഷ് ഇൻ the pan എന്നൊക്കെ പറഞ്ഞ നിലയിലേക്ക് ചുരുങ്ങാനാണ് സാധ്യത. കാരണം ഇപ്പം നോർത്ത് ഇന്ത്യയിൽ പഴയ വിജയം ആവർത്തിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു വലിയ ഒരു സംഘം മിഡിൽ ക്ലാസ് ഈ മോഡി മാജിക്കിൻ്റെ ഉള്ളിൽ നിൽക്കുമായിരുന്നു. ഇവിടെ വിജയിക്കുകയും അവിടെ മോഡി മാജിക്ക് പരാജയപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്.
അതെ. പക്ഷെ സാർ നമുക്ക് കണക്ട് ചെയ്യാൻ തോന്നുന്നു. ഇപ്പൊ സാറ് സഖ്യത്തിൽ അല്ലെങ്കിൽ BJPക്കുള്ളിൽ തന്നെ NDAക്കുള്ളിൽ തന്നെയുള്ള പ്രശ്നങ്ങളെ പറഞ്ഞു. ഇപ്പൊ ഇവിടെ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച ഉടനെ തന്നെ സുരേഷ് ഗോപി നടത്തിയ ഒരു പ്രതികരണം തൻ്റെ പ്രഭാവമാണ് കാരണമായത്, സംഘടനാ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് വന്നത്.
ആ
അത് തമ്മിൽ കണക്ട് ചെയ്യാൻ തോന്നുന്നു നമുക്ക് വിജയം ഇങ്ങോട്ട് വന്നത്.
അതെ അതെ. കാരണം ഈ വളരെ നമുക്കിപ്പം തൃശ്ശൂർ പോലുള്ളൊരു മണ്ഡലത്തിൻ്റെ എങ്ങനെയാണ് വോട്ടിങ്, എങ്ങനെയെല്ലാം അത് മാറി മറിഞ്ഞു എന്നുള്ളതൊക്കെ നോക്കുമ്പോഴത്തേക്കാണ് ഒരു ചില പ്രാദേശികമായിട്ട്. എന്നാലും നമുക്ക് ബ്രോഡായിട്ടുള്ളൊരു കാര്യം പറയാം, മോഡി മാജിക് അതിലൊരു വലിയൊരു സംഭവം വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
കാരണം മോഡി രണ്ടു പ്രാവശ്യം വന്ന അത് അങ്ങനെയൊക്കെ ഉള്ളൊരു സാധനമുണ്ടല്ലോ.
അതെ.
പിന്നെ ഇയാളുടെ അവൻ്റെ സുരേഷ് ഗോപി എന്ന് പറയുന്ന സിനിമാ അഭിനേതാവിൻ്റെ ആ നിലയിലുള്ള ചില സാധനങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പക്ഷെ പൊതുവായിട്ട് ഞാൻ പറയുന്നത് കേരളത്തിലെ ആ മോഡി ആ ഒരു വേവ് എന്ന് പറയുന്ന നിലയിൽ ബിൽറ്റപ്പ് ചെയ്ത ഒരു സംഭവം നോർത്ത് ഇന്ത്യയിലെ ഈ പരാജയത്തോട് കൂടിയിട്ട് ഒന്ന് സബ്ഡ്യൂ ചെയ്യാനായിട്ടുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.